ആര്യ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പോയി. ശേഷം അനു ശ്രേയയെ കുറച്ചു നേരം കളിപ്പിച്ചു. അവളെ അടുത്ത് കിടത്തി ഉറക്കാൻ തുടങ്ങി. ഗൗതം വർക്കൊക്കെ കഴിച്ച് ലാപ്പ് അടച്ചു വെച്ച് സോഫയിൽ കിടക്കാൻ പോകുമ്പോഴാണ് അനു അത് പറഞ്ഞത്. അതെ, എന്താ അവിടെ കിടക്കണേ? ഇവിടെ വന്ന് കിടക്കുക. അനു അത് പറഞ്ഞതും ഗൗതം എന്തോ വന്യമൃഗത്തെ കണ്ട പോലെ അവളെ തന്നെ ഉറ്റുനോക്കി. ഇസ്, അതല്ല, ചേച്ചി മോളെ എടുക്കാൻ വരുമ്പം കാണില്ലേ അവിടെ കിടക്കുന്നത്, അതുകൊണ്ടാണ് പറഞ്ഞത്. ചേച്ചി വന്ന് പോകുന്നവരെ ഇവിടെ കിടന്നോളാൻ. ചിലപ്പോൾ ഇതൊക്കെ കണ്ടാൽ ടെൻസ്ഡാവും. അത് കേട്ടപ്പം ഗൗതം അവളെ ഒന്ന് നോക്കിയ ശേഷം തലയിനെടുത്ത് ബെഡിൻ്റെ മറു സൈഡിൽ പോയി കിടന്നു. അനു ശ്രേയയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മെല്ലെ കണ്ണടച്ച് കിടന്നു. ആ നിമിഷം ഗൗതം അവളെ തന്നെ നോക്കിക്കിടന്നു. പെട്ടെന്ന് അവൾ കണ്ണുകൾ തുറന്നപ്പോൾ അവളെ നോക്കി കിടക്കുന്ന ഗൗതമിനെയാണ് കണ്ടത്. അവൾ അവന് നേരെ എന്ത് എന്ന ഭാവത്തിലൊരു പുരികം പൊക്കി കാണിച്ചു. അത് കണ്ടതും ഗൗതം കോട്ടുവായിട്ടുകൊണ്ട് തിരിഞ്ഞു കിടന്നു. അത് കണ്ടിട്ടാവണം അവളുടെ അധരങ്ങളിൽ ഒരു ചെറു പുഞ്ചിരി വിടർന്നത്. അങ്ങനെ എപ്പോഴോ അവർ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേ ദിവസം രാവിലെ അനു പതിവിലും വൈകിയാണ് എഴുന്നേറ്റത്. അവൾ പതിയെ മിഴികൾ തുറന്നതും കണ്ട മുഖം അവളിൽ ഒരു അടിമുടി ഞെട്ടലുളവാക്കി. അവളൊന്ന് സൂക്ഷിച്ചു നോക്കി. അപ്പോഴാണ് കാര്യത്തിൻ്റെ കിടപ്പ് വശം മനസ്സിലായത്. അവൾ കിടക്കുന്നത് ഗൗതമിനോട് ചേർന്ന് അവൻ്റെ നെഞ്ചിൽ തല വെച്ചുകൊണ്ടാണ്. ഒരു കൈ അവൻ്റെ വയറിന് മുകളിലായാണുള്ളത്. ഗൗതം അവൻ്റെ വലം കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചിട്ടുമുണ്ട്. ഇതെല്ലാം കണ്ട് അവളൊന്ന് ഉമിനീരിറക്കി. ഇങ്ങേരിതുവരെ എണീച്ച് പോയില്ലേ? അല്ല, അപ്പൊ ശ്രേയ എവിടെ? ഡോറാണെ ലോക്ക് ചെയ്യാതെ അടച്ചിട്ടേ ഉള്ളൂ. ഒന്നും മനസ്സിലാവാതെ അവൾ പിറുപിറുത്തു. അവൾ ഗൗതമിനെ ഒന്ന് നോക്കി. അവൻ്റെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയിലേക്കും നല്ല കറുത്ത ഇടതൂർന്ന പുരികത്തിലേക്കും അവൻ്റെ മുഖത്തെ ഗാംഭീര്യം നിറയ്ക്കുന്ന കട്ട താടിയുമെല്ലാം അവളൊന്ന് കൗതുകത്തോടെ നോക്കി. ഇങ്ങേർക്ക് ഇത്ര ഗ്ലാമറൊക്കെ ഉണ്ടായിരുന്നോ? അവൾ അതും മനസ്സിൽ പറഞ്ഞ് അവനെ നോക്കി നിൽക്കുമ്പോഴാണ് ഗൗതം കണ്ണു തുറന്നത്. അത് കണ്ടതും അവളൊന്ന് ഞെട്ടി, കൂടെ അവനും. ഒന്നും മനസ്സിലാവാതെ അവൻ ചുറ്റും ഒന്ന് നോക്കി. അവർ കിടക്കുന്ന രീതി കണ്ട് അവനൊന്ന് അന്താളിച്ചു. ശേഷം അവർ രണ്ടുപേരും പെട്ടെന്ന് തന്നെ എഴുന്നേറ്റിരുന്നു. ചേച്ചി മോളെടുക്കാൻ വന്നപ്പോഴേക്ക് ഞാൻ ഉറങ്ങിപ്പോയിരുന്നു, അനു ഒരു ചമ്മിയ പോലെ പറഞ്ഞു. ഞാനും. അവനും അതേപോലെ പറഞ്ഞു. പിന്നെ അനു ഒന്ന് മൂളിക്കൊണ്ട് ഫ്രഷായി താഴേക്ക് പോയി. ഗൗതം മുഖമൊക്കെ ഒന്ന് കഴുകിയ ശേഷം അവൻ്റെ വർക്കുകളിലേക്ക് മുഴുകി. അനു അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അവിടെ ആര്യയും ലക്ഷ്മിയും നല്ല ജോലിയിലാണ്. അവളെ കണ്ടതും ആര്യ പറഞ്ഞു, ആ അനു, ഞാൻ ഇന്നലെ മോളെ എടുക്കാൻ വന്നപ്പോൾ നിങ്ങൾ ഉറങ്ങിയിരുന്നു, പിന്നെ ഉണർത്താൻ തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ മോളെടുത്ത് വാതിലൊന്ന് ചാരിയിട്ടാ വന്നത്.
അനു അതിലൊന്ന് പുഞ്ചിരിച്ചു കൊടുത്തു. ശേഷം അവളൊരു ഗ്ലാസ് ചായ കുടിച്ചു. ഒപ്പം ഗൗതമിനായി റൂമിലേക്ക് കൊണ്ടുപോയി. റൂമിലേക്ക് പോകുന്ന വഴിയിലുടനീളം ഇന്നവൾ അവനോട് ചേർന്ന് കിടക്കുന്നതായിരുന്നു ചിന്തയിൽ. എന്തോ ഇന്നാദ്യമായി അവൾ ആ നെഞ്ചിൻ്റെ ചൂടറിഞ്ഞതുകൊണ്ടാവാം അവളിലൊരു പ്രത്യേക സന്തോഷവും അനുഭൂതിയും ഉടലെടുത്തത്. ഗൗതം ലാപ്പിൽ വർക്ക് ചെയ്യുന്നതിനിടെ ചായ കുടിക്കുന്നുണ്ട്. അനു കോളേജിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോഴാണ് ലക്ഷ്മിയും മേനോനും കൂടെ റൂമിലേക്ക് കയറി വന്നത്. അവരെ കണ്ടതും അനുവും ഗൗതമും ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും മേനോൻ പറഞ്ഞു തുടങ്ങിയിരുന്നു. മോനെ, ഞങ്ങൾ നമ്മുടെ രാധികമ്മായിയെ ഒന്ന് കണ്ടിട്ട് വരാം. അമ്മായി വല്ലാണ്ട് കിടപ്പിലല്ലേ? ആ അച്ഛാ, അതിനെന്താ, നിങ്ങൾ പോയി വാ. എനിക്കിന്ന് ഓഫീസിൽ അർജൻറ്റ് മീറ്റിംഗ് ഉണ്ട്, അല്ലേ ഞാനും വന്നേനെ. ആ അത് സാരമില്ല, അനുവും നീരവും കോളേജിലും പോവുകയാണല്ലോ. നിങ്ങൾ എത്തുമ്പോഴേക്ക് ഞങ്ങൾ പോയി വരാം. അമ്മേ, ചേച്ചി വരുന്നുണ്ടോ? ആ ഉണ്ട്, ശ്രേയമോളെ ഒന്ന് പോളിയോ കൊടുക്കാനുണ്ട്, ആരെയും വരുന്നുണ്ട്. ലക്ഷ്മി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ലക്ഷ്മിയും മേനോനും ആര്യയും ശാരദയും അനുവിനോടും ഗൗതമിനോടുമൊക്കെ പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഇറങ്ങിയിരുന്നു. അവർ പോയതിനു ശേഷം ഗൗതം ഓഫീസിലേക്കും അനുവും നീരവും കോളേജിലേക്കും പോയി. ഒരു വൈകുന്നേരത്തോടെയാണ് അനു വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. നീരവ് ആദിയുടെ കൂടെ ഒരു സ്ഥലം വരെ പോവാനുണ്ടെന്നും പറഞ്ഞ് അവളെ ഡ്രോപ്പ് ചെയ്തു പോയി. അനു വീട്ടിലേക്ക് കയറി. ലക്ഷ്മിയൊന്നും വന്നിട്ടില്ല. അനു ഡോറ് തുറന്നിട്ട് അകത്തേക്ക് കയറി. പെട്ടെന്ന് തന്നെ മേല് കഴുകി. ക്ഷീണം കാരണം കുറച്ച് കിടന്നു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അവളുടെ നെറ്റിയിലൊരു തണുപ്പ് അവളുടെ നെറ്റിയിൽ ഒരു തണുപ്പ് അനുഭവപ്പെട്ടപ്പോഴാണ് അനു മയക്കത്തിൽ നിന്നും ഉണർന്നത്. കണ്ണു തുറന്നപ്പം ഗൗതം ബെഡിൽ അവളുടെ അരികിലായിരുന്നു കൊണ്ട് അവളുടെ നെറ്റിയിൽ തൊട്ടു നോക്കുന്നുണ്ട്. അവനെ കണ്ടതും അനു ഉടനെ എണീറ്റിരുന്നു. സോറി, ഞാനൊന്ന് മയങ്ങിപ്പോയി. വന്നിട്ട് കുറേ നേരമായോ? അവൾ അഴിഞ്ഞു കിടക്കുന്ന മുടി വാരി കെട്ടിക്കൊണ്ട് ചോദിച്ചു. ഏയ് ഇല്ലടോ, ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അല്ല, തനിക്കെന്ത് പറ്റി, സുഖമില്ലേ? അവൻ ആദിയോടെ ചോദിച്ചു. ഏയ്, ചെറിയൊരു തലവേദന. കാണിക്കാൻ പോണോ? ഏയ് അതൊന്നും വേണ്ട, ചെറിയൊരു തലവേദനയേ ഉള്ളൂ. അത് ക്ഷീണം കൊണ്ടാവും, അത്രേ ഉള്ളൂ. അതിപ്പോൾ മാറിക്കോളും. താൻ എന്തെങ്കിലും കഴിച്ചിരുന്നോ? ഇല്ല, ഇവിടെയൊന്നും ഇല്ലായിരുന്നു. നിൽക്ക്, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കാം, വിശക്കുന്നുണ്ടാവൂല്ലേ? അതും പറഞ്ഞ് അനു എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോവാൻ തുനിഞ്ഞതും ഗൗതം അവളെ തടഞ്ഞു. എങ്ങോട്ടാ? ഇവിടെ കിടക്ക്, ഞാൻ ഫുഡ് എന്തേലും പുറത്തുനിന്ന് ഓർഡർ ചെയ്യാം. അവൻ കുറച്ച് ഗാംഭീര്യത്തോടെ തന്നെ പറഞ്ഞു. അത് കേട്ടതും അനു അവിടെ തന്നെ ഇരുന്നു. ശേഷം ഗൗതം വെപ്രാളത്തിൽ താഴേക്ക് പോയി. പിന്നെ ഒരു ഗ്ലാസ് കട്ടനുമായി റൂമിലേക്ക് വന്നു. എന്നിട്ടത് അനുവിന് കൊടുത്തു. ഇതാ, ഇത് കുടിക്ക്. അത് കേട്ടതും അനു അത്ഭുതത്തോടെ അവനെ തന്നെ നോക്കി. എന്താടോ ഇങ്ങനെ നോക്കുന്നത്, ഇത് കുടിക്ക്.
അത് കേട്ടതും അവൾ ഒന്നുമില്ല എന്ന് തലയാട്ടിക്കൊണ്ട് ആ ഗ്ലാസ് വാങ്ങി. ശേഷം ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൾ അത് കുടിച്ചു. പിന്നെ ഗൗതം തലവേദനയ്ക്കുള്ളൊരു ടാബ്ലറ്റ് എടുത്തു കൊടുത്തു. പിന്നെ കുറച്ച് നിമിഷത്തിന് ശേഷം ഓർഡർ ചെയ്ത ഫുഡ് അവരൊരുമിച്ച് കഴിച്ചു. എന്തോ ഇന്നത്തെ ഈ കുറച്ച് നിമിഷം ഗൗതം അവളോട് കാണിച്ച സ്നേഹവും കരുതലും അവളുടെ ഉള്ളിൽ അവനോടുള്ള പ്രണയമെന്ന വികാരത്തെ തൊട്ടുണർത്തും പോലെ അവൾക്ക് തോന്നി. ഒരു രാത്രിയായതോടെ എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചെത്തി. അങ്ങനെ നിമിഷങ്ങൾ മിനിറ്റുകളിലേക്കും മിനിറ്റുകൾ മണിക്കൂറുകളിലേക്കും മണിക്കൂറുകൾ ദിവസങ്ങളിലേക്കും പരിണമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഗൗതമിൻ്റെ പിറന്നാളാണ്. അനുവും ഗൗതമും പരസ്പരം ആദ്യത്തെക്കാളും അടുത്തിരുന്നു. കേക്ക് കട്ട് ചെയ്യാൻ എല്ലാവരും ഹാളിൽ തന്നെയുണ്ട്. ഗൗതം കേക്ക് കട്ട് ചെയ്തു. ആദ്യത്തെ പീസ് ലക്ഷ്മിക്ക് കൊടുക്കാൻ നിന്നതും ലക്ഷ്മി അനുവിന് കൊടുക്കാൻ പറഞ്ഞു. അതനുസരിച്ച് ഗൗതം അനുവിൻ്റെ വായിൽ വെച്ചു കൊടുത്തു. തിരിച്ചനുവും. പിന്നെ എല്ലാവരും അവൻ്റെ മുഖത്തേക്ക് കേക്ക് തേക്കലും ഒക്കെയായിരുന്നു. പിന്നെ ഗൗതം മുഖം കഴുകാൻ വേണ്ടി മുറിയിലേക്ക് പോയി. റൂമിലെത്തി ടിഷ്യൂ എടുത്ത് മുഖം വൃത്തിയാക്കുമ്പോഴാണ് അനു അവിടേക്ക് വന്നത്. അനു അവനെ നോക്കിയൊന്ന് കളിയാക്കി ചിരിച്ചു. അത് കണ്ടതും ഗൗതം അവളെ തന്നെ നോക്കി. ശേഷം ചോദിച്ചു, എന്താ ചിരിക്കുന്നേ? ഹേ, ഒന്നുമില്ല, കോലം കണ്ട് ചിരിച്ചു പോയതാ, ഏതോ വന്യമൃഗത്തെ പോലെയുണ്ട്. വാപൊത്തി ചിരിച്ചുകൊണ്ട് അനു അത് പറഞ്ഞതും ഗൗതം കലിപ്പോടെ അവളെ നോക്കി. ശേഷം ടിഷ്യൂ അവിടെ വെച്ച് അനുവിൻ്റെ അടുത്തേക്ക് നടന്നെടുത്തു. ആ വരവിലൊരു പന്തികേട് മണത്തുകൊണ്ട് അതിനനുസരിച്ച് അനു പിറകിലോട്ടും. അങ്ങനെ നടന്നവസാനം അവൾ ഭിത്തിയിൽ തട്ടി. അവിടെ നിന്നും ഗൗതം അവളുടെ തൊട്ടു മുമ്പിലായി നിന്നു. അവരുടെ കണ്ണുകൾ പരസ്പരം ഉടക്കി നിന്നു. അവളുടെ ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടിരുന്നു. ഗൗതം അവളോട് മുഖമടുപ്പിച്ചു. ആ നിമിഷം ഗൗതം, അവൾ പതിയെ മൊഴിഞ്ഞു. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ അവൻ അവളുടെ കവിളിലേക്ക് മുഖമടുപ്പിച്ചു. അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. അവൻ്റെ ശ്വാസം അവളുടെ മുഖത്ത് പതിച്ചു. അവളുടെ ശരീരമാസകലം വിയർപ്പ് തുള്ളികളാൽ പൊതിഞ്ഞു. ഗൗതം അവൻ്റെ മുഖത്തുള്ള കേക്കെല്ലാം അവളുടെ മുഖത്തേക്ക് അവൻ്റെ മുഖം കൊണ്ട് പരത്തി. ആ സ്പർശനം അവളിലെത്തിയതും അവളൊന്ന് ഞെട്ടിത്തരിച്ചു. ശേഷം ഗൗതം അവളിൽ നിന്ന് മടർന്നു മാറി. എന്നിട്ടൊരു കള്ളച്ചിരിയോടെ അവളെ നോക്കി. അനു അവനെ തന്നെ നോക്കി നിന്നു. ഇപ്പം നിന്നെ കാണാനും വന്യമൃഗത്തെ പോലെയുണ്ട്. അവനത് പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. അവരുടെ ഹൃദയങ്ങൾ തമ്മിൽ പ്രണയത്തിൽ കോർത്തപ്പോഴും അവർ അറിഞ്ഞിരുന്നില്ല വിധി അവർക്കായി കരുതി വെച്ചതെന്തെന്ന്.